നിന്റെ എല്ലാ വഴികളിലും നീ അവനെ സ്വീകരിക്കുക, അവൻ നിന്റെ വഴികളെ നേരെയാക്കും. സദൃശവാക്യങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ ആറാമത്തെ തിരുവചനം. ദൈവമക്കളോട് വചനം പറയുന്നത് ശ്രദ്ധിക്കണമേ. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും, രാത്രിയിലും പകലിലും, നിന്റെ ജീവിത പന്ഥാവിൽ ഉടനീളം നീ അവനെ സ്വീകരിക്കുക, കർത്താവിനെ സ്വീകരിക്കുക. കർത്താവ് നിന്നെ നേരായ വഴിക്ക് നടത്തും. അവൻ നിന്റെ വഴികളെ നേരെയാക്കും. ദൈവപരിപാലനം കിട്ടുവാൻ എല്ലായിടത്തും ദൈവത്തോടു കൂടെ സഞ്ചരിക്കുക. എവിടെ പോകുമ്പോഴും ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ദൈവത്തിൽ തന്നെ ശരണപ്പെടുക. ദൈവത്തോടു കൂടെ യാത്ര ചെയ്യുക. എല്ലാ കാര്യത്തിലും ദൈവത്തോട് ആലോചന ചോദിക്കുക. അപ്പോൾ അവൻ നമ്മുടെ വഴികൾ നേരെ.